എറണാകുളത്ത് നൂറ് ഗ്രാം എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ രണ്ട് പേർ പിടിയിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് ബംഗളൂരുവിൽ നിന്ന് വന്ന ബസ്സിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിടികൂടിയ രാസലഹരിക്ക് ഒൻപത് ലക്ഷത്തിലധികം രൂപ വില വരും.
ഇടപ്പള്ളിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആലുവ സെമിനാരിപ്പടി കൊച്ചി പണിക്കോടത്ത് ഇരുപത്തി ആറ് വയസ്സുകാരൻ ആസിഫ് അലി, കൊല്ലം കന്നിമേൽച്ചേരി മകം വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആഞ്ചല എന്നിവരെയാണ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിൽ നിന്ന് വന്ന ബസ്സിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. യുവതിയുടെ പാന്റ്സിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. പിടികൂടിയ രാസലഹരിക്ക് ഒൻപത് ലക്ഷത്തിലേറെ രൂപ വില വരും. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് യുവതിയെ ആസിഫ് അലി പരിചയപ്പെട്ടത്. തുടർന്ന് ലിവിംഗ് ടുഗദറായി കഴിഞ്ഞു വരികയായിരുന്നു. മുമ്പ് പല പ്രാവശ്യങ്ങളിലായി യുവാവ് രാസലഹരി കേരളത്തിലേക്ക് കടത്തിയിട്ടുണ്ട്. തുടർന്ന് കടത്തിനായി ആഞ്ചലയെയും കൂട്ടുകയായിരുന്നു. ഇരുവരും ചേർന്ന് രണ്ട് പ്രാവശ്യം രാസലഹരി കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പോലീസിനോട് പറഞ്ഞു. മയക്കുമരുന്ന് കടത്തുകാരനാണെന്ന് അറിയാതെയാണ് ഇയാളോടൊപ്പം കൂടിയതെന്നാണ് യുവതി പറയുന്നത്. വീട്ടിലിരുന്ന് ഓൺലൈൻ ട്രേഡിംഗ് ആയിരുന്നു ആഞ്ചല ചെയ്തുകൊണ്ടിരുന്നത്. ബംഗളൂരുവിൽ രാസലഹരിക്കുള്ള പണം സി ഡി എമ്മിലൂടെ മാഫിയ സംഘത്തിന് അയച്ചു കൊടുക്കും. മയക്കുമരുന്ന് ആളൊഴിഞ്ഞ ഭാഗത്തെ പ്രത്യേക സ്ഥലത്ത് അവർ കൊണ്ടുവയ്ക്കും. തുടർന്ന് ലൊക്കേഷൻ അയച്ചു കൊടുക്കും. അവിടെ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൊണ്ടുവന്ന് അഞ്ച് ഗ്രാമിന്റെയും പത്ത് ഗ്രാമിന്റെയും പാക്കറ്റുകളിലാക്കി വിൽപ്പന നടത്തുകയാണ് രീതി. റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും നെടുമ്പാശ്ശേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Reporter, Kochi.